യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഹമാസും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹൂത്തികളും വളരെയേറെ ശക്തി ആർജിച്ച് വരുന്ന രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി മണ്ണിൽ കണ്ടിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഊറ്റം കൊണ്ട് വന്നിട്ടുണ്ടാകുക ഇന്നലെ കഴിഞ്ഞ ദിവസം ബാലിസ്റ്റിക് മിസൈലിൻ്റെ കൂടെ സൂപ്പർസോണിക് മിസൈൽ കൂടി തൊടുത്തുവിട്ടപ്പം ഇറാൻ്റെ ലക്ഷ്യസ്ഥാനങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഇസ്രായേൽ സ്ഥാപിച്ചെടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. അതിൽ പ്രധാനമായി ഹൈഫയും ടെലാവീവും അതുപോലെ തന്നെ റിഫൈനറിയും, ഈ മൂന്നും അതോടൊപ്പം ഹൈ എൻഡായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൊരു പോയിൻറ്റ്സാണ് ആണവ ആയുധങ്ങളെ വികസിപ്പിച്ചെടുക്കുന്ന ആ ഒരു ആണവ നിലയം. അതും ഇന്നലെ നാമാവിശേഷമാക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് മൂന്നിൽ രണ്ടും ഇസ്രായേൽ അംഗീകരിച്ചിരിക്കുന്നു. അതേപോലെ നമ്മുടെ ആണവ നിലയം ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ പറയുന്ന ആ ഒരു കാര്യത്തെ തള്ളിക്കൊണ്ട് തന്നെ ഇറാൻ പറയുന്നു, ഞങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ അതൊരു പക്ഷേ നിങ്ങൾ തടഞ്ഞേക്കാം, പക്ഷേ സൂപ്പർസോണിക് മിസൈലിനെ നിങ്ങൾക്ക് ഒരിക്കലും തടയാൻ കഴിയില്ല. അത് നിങ്ങളുടെ സംവിധാനങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനം കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. ഇന്നലെ അത് വളരെ ഭംഗിയായി നടക്കുകയും ചെയ്യുന്ന രംഗമാണ് കണ്ടിട്ടുള്ളത്. ആ ഒരു ആയുധം കൊണ്ടാണ് നിങ്ങളുടെ ആണവ നിലയത്തിനെ ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായി ഹിറ്റ് ചെയ്യുകയും ചെയ്തു. നിങ്ങൾ ലോകത്തിനെ കളവാക്കരുത്, കൃത്യമായി കാര്യങ്ങൾ പുറത്തേക്ക് പറയൂ. ഞങ്ങളുടെ മണ്ണിൽ മരിച്ചു വീഴുന്നവരുടെ എണ്ണങ്ങൾ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ ഒക്കെ തുറന്നു പറയുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുഴുത്തിവെക്കലും വഞ്ചനയുമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഭൂമികയിൽ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് പറയാത്തത്. നിങ്ങളെങ്ങാനും പറയാൻ മുന്നോട്ട് വരികയാണെങ്കിൽ ലോകം നിങ്ങൾക്ക് ഇന്ന് വരെ നൽകിയിട്ടുള്ള എല്ലാവിധ വിലകളും അപ്പാടെ ഇല്ലാതാക്കുന്ന വിധത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമിയിൽ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് പറയാൻ മുന്നോട്ട് വരൂ, അതിനുള്ള ചങ്കൂറ്റമെങ്കിലും കാണിക്കൂ എന്നാണ് ഇറാൻ ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. തീർത്തും ശരിയാണ്. അവരുടെ മണ്ണിൽ എങ്ങനെ എന്ത് സംഭവിച്ചാലും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഒളിച്ച് പറയുന്ന അല്ലെങ്കിൽ ഒളിച്ചു വെക്കുന്ന ഒരു കാലാവസ്ഥ പണ്ടും മുന്നേയും ഉണ്ടായതാണ്. പക്ഷേ ഇന്നിപ്പോൾ കൂടുതലായിട്ടുണ്ട്. അവിടെയാണ് ഇസ്രായേലിൻ്റെ പതനം ഉണ്ട് എന്നുള്ളത് ലോകം മനസ്സിലാക്കുന്നത്. അല്ല എങ്കിൽ അവർക്കെന്താ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ബന്ധപ്പെട്ട ആ ഒരു മേഖലകളെക്കുറിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കി അവരുടെ രാജ്യത്ത് തന്നെ പത്രം മാധ്യമങ്ങൾക്കോ വിഷ്വൽ ചെയ്യുന്ന മാധ്യമങ്ങൾക്കോ മീഡിയകൾക്കോ കൊടുക്കാമായിരുന്നു. അത് ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങോട്ട് കയറരുത് എന്നുള്ള ആജ്ഞയാണ് അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സൈനിക തലവന്മാരിൽ നിന്നും ഭരണകൂടങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വിശാലമായിട്ടുള്ള അപകടങ്ങളെക്കുറിച്ച് പുറംലോകത്തെത്താൻ വളരെയേറെ വൈകുന്നുണ്ട്. വളരെ കൂടുതലായിട്ടുള്ള മിസൈൽ ആക്രമണം ഇന്നലെ നടന്നപ്പം ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ അങ്ങോട്ട് പോയി ചോദിച്ചു വാങ്ങിയതാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാത്തിരുന്ന് കാണാം എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്.